السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه وأتباعه أجمعين. بسم الله الرحمن الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. പാപങ്ങൾ പരിപൂർണമായി മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു പരിപൂർണമായ മഗ്ഫിറത്തും സ്വർഗവും പ്രദാനം ചെയ്യുമാറാവട്ടെ. പുതുവർഷത്തിലെ ആദ്യത്തെ ജുമുഅ ദിവസമാണിന്ന്. ഇത്തരുണത്തിൽ മനസ്സിൽ തട്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഇനി അങ്ങോട്ട് കരുതലോടുകൂടി കഴിയേണ്ട ദിനങ്ങളാണ്. കാരണം വരാനിരിക്കുന്ന ദിനങ്ങൾ കഴിഞ്ഞു പോയതിനേക്കാൾ പ്രയാസം നിറഞ്ഞതായേക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. മാമിൻ ആമിൻ ഇല്ലല്ലദീ ബഅദഹു ശർറു മിൻഹു ഹത്താ തൽഖൗ റബ്ബക്കും. ഏതൊരു വർഷമാവട്ടെ ശേഷം വരുന്നത് അതിനേക്കാൾ മോശമായിരിക്കും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ. 2025-നേക്കാൾ പ്രയാസം നിറഞ്ഞതാവാം 2026. നാം ഇവിടെ നിന്നുകൊണ്ട് കഴിഞ്ഞുപോയ വർഷങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് ശരിക്കും ബോധ്യമാവും. ഓരോ വർഷങ്ങൾ പിന്നിടുമ്പോൾ പുതിയത് കടന്നു വരുമ്പോൾ മനുഷ്യൻ ധാർമ്മികമായി സാംസ്കാരികമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങും എവിടെയും കലാപങ്ങൾ, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കഞ്ചാവും മയക്കുമരുന്നും ലഹരിയും നാടിനെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ആഭാസങ്ങളും അനാവശ്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ നന്മകളിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുന്നു, തിന്മകളിലേക്ക് ഓടിയടുത്തുകൊണ്ടും ഇരിക്കുകയാണ്.
ഇങ്ങനെ നാട്ടിലും വീട്ടിലും സമൂഹത്തിലും പ്രശ്നങ്ങളാണ്. ആർക്കും ഒരിടത്തും സമാധാനവും സന്തോഷവുമില്ല. ഇവിടെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ പ്രസക്തമാകുന്നത്. മാമിൻ ആമിൻ ഇല്ലല്ലദീ ബഅദഹു ശർറു മിൻഹു. കഴിഞ്ഞുപോയ വർഷങ്ങളേക്കാൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരിക്കും കടന്നു വരുന്നത്. അതുകൊണ്ട് മുന്നോട്ടുള്ള കാലം നമുക്ക് ആശങ്കകൾ നിറഞ്ഞതാണ്. കരുതലോടെ പ്രതീക്ഷയോടെ അള്ളാഹുവിലേക്ക് തിരിയാം. അസാ റബ്ബുന അൻ യുബ്ദിലന ഖൈറൻ മിൻഹാ ഇന്നാ ഇലാ റബ്ബിന റാഗിബൂൻ. നമ്മുടെ പടച്ചവൻ കഴിഞ്ഞു പോയതിനേക്കാൾ നല്ലത്, ഉത്തമമായത് നമുക്ക് പകരം നൽകിയേക്കാം. നാമൊക്കെ ആഗ്രഹിക്കുന്നത് നല്ലൊരു സന്തോഷകരമായ ജീവിതമാണ്. ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ നമുക്കിവിടെ സംഗമിക്കുമ്പോൾ ഇനി അങ്ങോട്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമുക്കുണ്ടാവേണ്ടത്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഈ ഒരു പ്രാർത്ഥനയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, പടച്ചവനെ ഈ ലോകത്തെ സർവ്വ നന്മകളും ഞങ്ങൾക്ക് നീ നൽകണമേ. വഫിൽ ആഖിറതി ഹസനതൻ, പരലോകത്തിന്റെയും എല്ലാ നന്മകളും നീ ഞങ്ങൾക്ക് നൽകണമേ. വഖിന അദാബന്നാർ, കത്തിക്കാളുന്ന തീക്ഷ്ണമായ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.